ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Assam ിലാണ് ട്ടോ. ഇന്നലെ Assam എത്തിയുള്ളൂ. Assam എത്തിയിട്ട് ആദ്യമായിട്ട് നമ്മൾ Tent അടിച്ചത് ഇവിടെ ഉണ്ടാ അല്ലേ, ഈ ഒരു കടയുടെ ഫ്രണ്ടിലാണ് Tent അടിച്ചത്. ഇതൊരു ഹൈവേ ഉണ്ടാ. ഈ പോണ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബദർപൂർ, കരീംഗഞ്ച്, അതുപോലെ തന്നെ ഗുവാഹട്ടി, സിൽച്ചാർ, അങ്ങനെ എല്ലായിടത്തേക്കും പോകാൻ പറ്റിയ റൂട്ടാണ്. ഇങ്ങോട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ പോണത് Tripura യിലേക്കാണ് ട്ടോ. അപ്പോൾ Tripura യിലെ നല്ല മനോഹരമായ അനുഭവങ്ങളും കാഴ്ചകളും ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം, അതുപോലെ തന്നെ support ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നിപ്പോൾ ഇനി Tent കാര്യങ്ങളും മടക്കി വെക്കണം. മടക്കി വെച്ച് അതിന് മുമ്പ് ഫുഡ് ഉണ്ടാക്കണം കേട്ടോ. ഫുഡ് ഞാൻ കറി ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചോറും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. കാണുന്നതാണ് കറി, പരിപ്പ് കറി തന്നെയാണ്, വേറൊന്നുമില്ല കേട്ടോ. ഉണ്ടല്ലേ നമ്മുടെ പരിപ്പ് കറി. നമ്മുടെ പരിപ്പ് കറിയൊക്കെ ഓക്കെ ഓക്കെയാണ്. അത് നമുക്ക് കഴിച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ. വേറെ ആർക്ക് കഴിച്ച് ഇനി ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഒരു പിടുത്തമില്ല. അപ്പോൾ എന്തായാലും ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ട് മടക്കി വെച്ചിട്ട് പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. അങ്ങനെ അങ്ങനെ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടാ. ചോറുണ്ട്, പിന്നെ ദേ പരിപ്പ് കറി, അച്ചാറുണ്ട് കേട്ടാ. മാങ്ങ അച്ചാറാണ്, ഏകദേശം തീരാറായിട്ടാ. എന്തായാലും ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാം, അല്ലെങ്കിൽ ഇനി പുറത്തുനിന്ന് കഴിക്കൽ അത്യാവശ്യം പൈസ കേട്ടാ, അത് നടപടിയാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാത്രി ഉണ്ടാക്കിയ ഫുഡാണ്, അതായത് കറി രാത്രി ഉണ്ടാക്കിയാണ്, അതുകൊണ്ട് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇത്തിരി ചോറും വെച്ച് ആ കറിയും കൂടെ കൂട്ടി കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങണേട്ടാ. അങ്ങനെ മക്കളെ നമ്മൾ പയ്യെ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടാ. ഇന്നത്തെ കാലാവസ്ഥ വലിയ കുഴപ്പമില്ല, ഇതുവരെയും കുഴപ്പമില്ല കേട്ടാ. ആ വലിയ ഓവറായിട്ടുള്ള വെയിലില്ല, അതുപോലെ തന്നെ മഴയില്ല. ഇന്നലെ രാത്രിയിലൊക്കെ ചെറിയ രീതിയിലൂടെ മഴയൊക്കെ പെയ്തിട്ടാ. നമ്മൾ സഞ്ചരിക്കുന്ന റൂട്ടാണിത്. ചില സ്ഥലങ്ങളിലൊക്കെ ഇതേപോലെ പൊട്ടിയും പൊളിഞ്ഞൊക്കെ കിടപ്പുണ്ട്. നമ്മളങ്ങനെ പോണേക്ക് നല്ല മഴ കിട്ടിയേട്ടാ. നോക്കിയേ, മഴ നല്ല രീതിയിൽ പെയ്യണുണ്ട്. നമ്മളിങ്ങനെ അവിടെ നിന്ന് വന്നേർന്നിട്ടാ. അപ്പം നല്ല മഴ കിട്ടി. അങ്ങനെ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ കയറുന്നിട്ടാ. ഒരു ഷെൽട്ടറാണ്. ഇവിടെ കടകളൊന്നും തുറന്നിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നണ ഈ ഒരു പൂജയുടെ പ്രമാണിച്ച് അവധിയാണ് തോന്നണത്. അതുപോലെ അവിടെയൊക്കെ ഫുള്ള് നെൽകൃഷിയാണ് കേട്ടോ. അവിടെ ഒരാൾ ഇങ്ങനെ നെല്ലൊക്കെ വിതരണം കേട്ടോ. നോക്കിയേ, ഈ ഒരു മഴയും കൊണ്ടിട്ടാണ് കേട്ടോ. പാവം. ഇവിടെയുള്ള ആൾക്കാർ കൂടുതലും കൃഷിയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് കടകളുണ്ട്, ഒന്നും തുറന്നിട്ടില്ല കേട്ടോ. ഈ ഒരു പൂജ നടക്കണോണ്ടായിരിക്കാം മിക്കവാറും പൂജ കഴിഞ്ഞിട്ടേ ഇനി തുറക്കുള്ളൂ കേട്ടോ. ഈ ഒരു കണ്ടു കൊണ്ടിട്ട് ഇവിടെ ഈ ഒരു സൈഡിലും അത്യാവശ്യം നെൽകൃഷിയാണ് കേട്ടോ. നമ്മളിപ്പോൾ അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ടാ. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് ബട്ടോയിയ എന്നാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ പോണത് സിൽച്ചാറിലേക്കാണ്. അപ്പം നമ്മൾ പോണേക്കൊക്കെ ഇതേപോലെ കിടിലം കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു നീണ്ട് നിവർന്ന് നടക്കുന്നത് നെൽപ്പാടങ്ങളാണ് കേട്ടോ. നമ്മളിപ്പോൾ അവിടെ നിന്നൊക്കെ ഇറങ്ങിട്ടാ. മഴയൊക്കെ ഒന്ന് തോർന്ന് ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ചെറിയ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഗ്രാമത്തിൻ്റെ പേരാണ് ബട്ടോയ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഈ ഒരു ഇത് നോക്കിയാൽ കിടിലം കാഴ്ചയല്ലേ, ഫുള്ള് നെൽകൃഷിയാണ് കേട്ടോ. എൻ്റെ മോനെ എന്ത് ഭംഗിയല്ലേ കാണാൻ. അതിൻ്റെ നടുക്ക് ചെറിയൊരു ലേക്ക് പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നണത് അതിൽ നിന്നാണ് ഈ ഒരു കൃഷിക്കൊക്കെ വെള്ളം പോണതെന്നാണ് തോന്നണേ കേട്ടോ. അതുപോലെ ഇവിടെയുള്ള ആളുകളുടെ മെയിൻ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നെൽകൃഷിയാണ്. പിന്നെ അതുപോലെ തന്നെ കന്നുകാലികളെ വളർത്തലാണ് കേട്ടോ.
വന്നോക്കി പലയിടത്തും മാർക്കറ്റുകളൊക്കെ ഉണ്ട്. നമ്മൾ പോണ വഴിക്ക് ഇങ്ങനെയുണ്ട്, എന്തായാലും കയറി ഷൂട്ട് ചെയ്യാനൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. നമ്മൾ വന്ന വഴിക്ക് ഒരു മാർക്കറ്റ് കണ്ടാന്ന്, പക്ഷേ നമുക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ട്രൈ ചെയ്ത് നോക്കി. ഇപ്പം എന്തായാലും അടുത്ത ഏതൊരു മാർക്കറ്റ് വന്നെങ്കിൽ നമുക്ക് എന്തായാലും അവിടുത്തെ ആ ബിസിനസ്സും കാര്യങ്ങളൊക്കെ എന്തായാലും ഷൂട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. പോണേക്ക് ഇതേപോലെ ചെറിയൊരു റെയിൽവേ ക്രോസ് ഉണ്ട് കേട്ടോ. ഉഫ്, റോഡൊക്കെ ഭയങ്കര സീനാണ്. റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കണ കേട്ടോ അവിടെ. ഇതുണ്ടല്ലേ. പിന്നെ അവിടെ ഒരു സ്റ്റേഷനും ഉണ്ട് കേട്ടോ. ഏതാ സ്റ്റേഷൻ പിടുത്തമില്ലല്ലോ, നോക്കട്ടെ കേട്ടാ. മോനെ, റെയിൽവേ ക്രോസിൻ്റെ ഒരു ഇത് നോക്കിയേ എങ്ങനെയാ വന്നേക്കണത്. സാധാരണ സ്ട്രെയിറ്റ് ടു സ്ട്രെയിറ്റ് അല്ല വന്നാ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഇത് കാണുക. ഇവിടുത്തെ സൈഡിലൊക്കെ ഫുള്ള് നെൽകൃഷിയാണ് കേട്ടോ. നമ്മളാകെ വന്നോക്കി ഈ കാഴ്ച മാത്രമേ കൂടുതൽ കാണുള്ളൂ. ഇവിടുത്തെ കൃഷിക്കാർ മാത്രം, കൃഷി സ്ഥലങ്ങൾ മാത്രമേ കാണുള്ളൂ. പിന്നെ അതുപോലെ പലയിടത്തും ഇതേപോലെ ചെറിയ ചെറിയ ടൗണുകൾ തന്നെ കേട്ടോ. ഹായ്, ये रेलवे स्टेशन का नाम क्या है भैया? रेलवे स्टेशन का नाम क्या है? കൈസ്ത കൈസ്തോഗ്രാം. അച്ഛാ, കൈസ്തോഗ്രാം എന്നാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പേര് കേട്ടോ. അത് തന്നെ ഇവിടെ ഉണ്ട് കൈസ്തോഗ്രാം. എൻ്റെ മോനെ കിടിലം വ്യൂ കേട്ടാ. എൻ്റെ പൊന്നെ, എന്ത് കിടിലം കാഴ്ച നോക്കിയേ. നമ്മൾ പോണ റൂട്ടിലൊക്കെ ആകെ ഈ ഒരു കാഴ്ച മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണ് നമ്മൾ വീഡിയോസിലൊന്നും വലിയ വലിയ ഇതൊന്നും കൊണ്ടുവരാത്തത്. എന്തെങ്കിലും കാഴ്ചകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മാക്സിമം കൊണ്ടുവരാൻ നോക്കാം കേട്ടോ. ഇതൊരു പ്ലെയിൻ റൂട്ടാണ് കേട്ടോ. അതായത് സ്ട്രെയിറ്റ് നേരെ ചെല്ലണത് ബദർപൂരി, കരിംഗഞ്ച്, സിൽച്ചാറ് അങ്ങനെ പോണ റൂട്ടാണ് കേട്ടോ. നമ്മളങ്ങനെ കരിംഗഞ്ച് എത്താറായിട്ടാ. ഇത് നോക്കിയേ, ഇവിടെ ചെറിയൊരു അരുവി, അരുവിയല്ല ചെറിയൊരു പുഴ ഒഴുകണ്ട കേട്ടാ. ഇതൊരു കുഞ്ഞു ബ്രിഡ്ജാണ്. രണ്ട് വണ്ടി അപ്പുറം ഇപ്പുറം വന്ന് അതിനെ പെട്ടു കേട്ടാ. ശരിക്കും നമുക്ക് ഈ ഒരു വഴി കയറി പോവാട്ടോ. ഈ ഒരു റൈറ്റ് സൈഡിലെ വഴിയില്ല, ഈ റൂട്ട് നേരെ ഗുവാഹട്ടിയിലേക്കാണ്. ഇപ്പം ഞാൻ ആലോചിച്ച് ജസ്റ്റ് ഒന്ന് കറങ്ങി പോകാലാന്ന് വെച്ച് ഈ കരിംഗഞ്ചൊക്കെ ഒന്ന് കയറി കറങ്ങി പോകാലാന്ന് വെച്ചിട്ടാണ് ഈ വഴി നമ്മൾ ചൂസ് ചെയ്തത് കേട്ടോ. ഇവിടെ നമുക്ക് ബോർഡറും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ബോർഡർ എത്തും കേട്ടോ. ഈ കാണുന്നതാണ് കരിംഗഞ്ച് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇത് അത്യാവശ്യം വലിയൊരു ടൗണാണ്. ഇനി ഇവിടെ നിന്ന് വേണം നമുക്ക് ബദർപൂർ പോകാനായിട്ടാ. ഇവിടെ ഈ ഒരു എന്താ പറയുക ദുർഗാപൂജയുടെ പരിപാടിക്കുള്ള ഒരുക്കങ്ങളാണ് ഈ കേ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സൗണ്ടൊക്കെ ഇല്ലേ, അമ്പലത്തിൽ നിന്നുള്ള, അമ്പലമില്ല ഒരു സെറ്റാണ്, അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള പ്രാർത്ഥനയും പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ കേൾക്കണം. ഇതൊക്കെ രാത്രി ആകുമ്പോഴാണ് ഇവിടെ ഫുള്ള് കളർഫുൾ ആണത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ഷോർട്സൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ Tripura യിൽ വെച്ചെടുത്തേക്കണ ഒരുപാട് ഷോർട്ട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് രാത്രി കാണാൻ പറ്റുമെങ്കിൽ മാക്സിമം ഷൂട്ട് ചെയ്യാം കേട്ടോ. മാർക്കറ്റാണ് ഈ കാണുന്നത്, പച്ചക്കറി ഫ്രൂട്ട്സ് മാർക്കറ്റൊക്കെയാണ്. പിന്നെ ഇവിടെ ഒരു റെയിൽവേ ക്രോസ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നണം മിക്കവാറും ഒരു മഴ പെയ്യുമെന്ന് തോന്നണം. മഴക്കാറുണ്ട് കേട്ടോ നല്ല രീതിയിൽ. പിന്നെ അതുപോലെ നല്ല തണുത്ത കാറ്റടിക്കണുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു സെറ്റില്ലേ, ഇത് ശരിക്കും ഇവർ പണിതതാണ് കേട്ടോ. രാത്രിയാകുമ്പോഴാണ് ഇത് കളർഫുള്ളാണത്. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ പണിയൊക്കെ ആയിട്ട് ഇങ്ങനെ കേട്ടോ. ഇവിടെ നമ്മൾ പോണേക്കൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ശരിക്കും ഞാനിത് വന്ന വഴിക്കൊന്നും അധികം കണ്ടില്ല, Assam കയറിയിട്ട് വലിയ രീതിയിൽ കണ്ടില്ല. ഇപ്പോഴാണ് കേട്ടോ കാണുന്നത് ഈ ഒരു ദുർഗാപൂജയുടെ പരിപാടിയൊക്കെ. ഇവിടെയുള്ള ഡ്രൈവർമാർ ഒരു സൈഡിൽ നോക്കിയിട്ട് തിരിക്കുമല്ലോ കേട്ടോ വണ്ടി അങ്ങാടും ഇങ്ങാടും, മറ്റേ സൈഡിലേക്ക് നോക്കൂല വണ്ടി വന്നിട്ടാണ്. നേരത്തെ ഇതേപോലെ വന്ന വഴിക്ക് ഒരു വണ്ടി തന്നെ ഇടിച്ചിട്ടായിരുന്നു കേട്ടോ. ഇതും എനിക്ക് തോന്നണത് സെറ്റാണെന്ന് തോന്നണ്ട, പണിതാണോന്നൊരു പിടുത്തമില്ല കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ഈ Tripura യിലൊക്കെ കണ്ടില്ല, അതിനേക്കാളും വലുതാണ് ഇത്. പക്ഷെ എൻ്റെ മോനെ, എനിക്ക് തോന്നുന്നു അഗർത്തലയിലൊക്കെ ഉണ്ടാവുമെന്ന് തോന്നണം ഇതേപോലത്തെ ഒരു സംഭവം കേട്ടോ. ഇത് സെറ്റാണ്, ഇത് ഇവർ പണിതതാണ്, ഇതിനു വേണ്ടി പണിതാണ് ഈ കാണുന്നത്. ഇവിടെയുള്ള ആളുകൾ ഇതിനു വേണ്ടി നല്ല രീതിയിൽ ഫണ്ട് പൊട്ടിക്കും കേട്ടോ. ഈ ദുർഗാപൂജ എന്ന് പറയുന്ന വർഷത്തിൽ നാലോ അഞ്ചോ ദിവസം നടക്കണ ഒരു ബംഗാളികളുടെ ഫെസ്റ്റിവലാണ്. നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഈ ഒരു ബംഗാളികളുടെ ഏരിയ, അതായത് ഈ പറഞ്ഞ പോലെ വെസ്റ്റ് ബംഗാൾ, Assam, Tripura, ഇവിടെയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ ഇതേപോലെ പരിപാടിയൊക്കെ. നമ്മൾ വന്നേക്ക് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഹായ്, ആപ്കാ നാം ക്യാ ഹൈ ഭയ്യ ആപ് ലോഗ് കാ?
मेरा नाम बबला है।
अच्छा, आप लोग का नाम क्या है?
मेरा नाम तो सर मानस नाम है।
अच्छा, क्रिश, आप लोग यहाँ का है ना?
क्रिश क्रिश।
ये लोकल का है भाई,
हाँ हाँ हाँ, याद।
अच्छा, यहाँ का पूजा में आप थोड़ा बताओ, यहाँ का पूजा का है?
लोकल का है। पूजा में तो बहुत एंजॉय कर रहा है, एंजॉय तो बहुत हो रहा है भाई। हम लोग
अच्छा अच्छा, या
सबसे ज्यादा तो आज होगा, आज शाम को ना
आप भी एंजॉय कर लो हम लोग का साथ।
आज हो गया ना?
सब मतलब
आज तो दोस्तों है,
हम्म, ओ पक्का।
आज एक्चुअली हम लोगों का मतलब धूम होता है ना,
बहुत मजा आएगा।
हाँ,
वो ऐसे सेलिब्रेट करते
तुम भी हम लोग का साथ आना, ठीक है भाई?
ओ बिल्कुल।
एंजॉय करेगा यार, इतना दूर से मेहनत करके आ रहा है भाई तुम।
अ, आज तो लास्ट है ना?
Assam में आ रहा है भाई, आया इतना दूर से Assam से आ रहा है भाई,
हैं। आपके आप मतलब आपका वो अ, हिम्मत देख के ना मतलब बहुत लोग
मेहमान है भाई तुम लोग, हम
Thank you, O
appreciate हो गए ना।
मेहमान है भाई।
Thank you भैया।
जैसे वो ये ना साइकिल इतना अच्छा चलाता है, इतना बी एम एक्स है उसका, वो बिली बिली वो मारता है।
अच्छा अच्छा, बिली करेगा आप?
हाँ हाँ, आपका
अच्छा
साथ जाना, ठीक है भाई, हम लोग का साथ जाना है।
उसका भी वो मतलब अप्रिशिएट होगा ना।
अच्छा, ഓ thank you.
हाँ हाँ, चलो चलो, ठीक है।
അങ്ങനെ നമുക്കിന്ന് തങ്ങാനൊരു സ്ഥലം കിട്ടിയേട്ടാ. അപ്പോൾ ഇവിടെ നമ്മളൊരു ബ്രോയും കൂടെ ഉണ്ട്. ഇവിടെ ഭക്ഷണം ഉണ്ടാക്കണേട്ടാ. ഭാई आपका नाम?
A K Amrit from West Bengal.
Amit. अच्छा, हम लास्ट किधर से देखा? वो Dras, Dras में देखा, द्रास में देखे ना,
Ladakh, Ladakh का वो जो दरस, इंडिया का कोल्डेस्ट प्लेस।
പ്ലേസ് में है ना। അപ്പോൾ ഇവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതാ. ചോറ്, सब्जी, ये क्या सब्जी है भैया?
अंडा, अंडा आलू।
आलू है ना?
खाते हो ना अंडा?
हाँ, अंडा खाता है। अब यहाँ कितना दिन हो गए हमें?
मेरा इधर हो गया, मैं tripura जब गया था, tripura मिजोरम जाने से पहले मैं इधर चार पाँच दिन रुक के गया था।
हाँ हाँ। अच्छा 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 अच्छा।
फिर उधर से कंप्लीट करके भैया बोला था कि इधर आ जाओ पूजा में, हम्म इसीलिए फिर इधर।
हाँ। अच्छा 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 अच्छा।
अभी मैं भी निकल जाऊंगा मणिपुर।
अब यहाँ से मणिपुर है ना?
मणिपुर मेरा बाकी है।
अच्छा अच्छा, कब जाएगा यहाँ से?
मैं काल तो बोल रहा हूँ, देखते हैं क्या होता है।
अच्छा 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 अच्छा, बारिश है ना।
हाँ
ഇപ്പം നമ്മൾ ഇവിടെ വന്നേക്കണേട്ടാ, നല്ല മഴയുണ്ട്, മഴ നല്ല രീതിയിൽ പൊടിയുണ്ട്. അപ്പോൾ ആ ആള് ഇവിടെ കുറച്ച് ദിവസം വന്നിട്ട് ഞങ്ങൾ ലഡാക്കിൽ വെച്ച് മീറ്റ് ചെയ്തേട്ടാ. എന്തായാലും ഭയങ്കര സന്തോഷം, വീണ്ടും കണ്ടുമുട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര ഹാപ്പി ആയിട്ടാ. വാ, എന്തായാലും ഞാൻ റൂമൊക്കെ കാണിച്ചു തരാട്ടാ. ഇവിടെയൊക്കെ നമ്മുടെ ഡ്രസ്സൊക്കെ വിരിച്ചിട്ടേക്കണേ. ഇനിയിപ്പോൾ ഇത് ഉണങ്ങണം, മഴയുണ്ട്, ഉണങ്ങാൻ ചാൻസ് വളരെ കുറവാണ്. എന്തായാലും ഉണങ്ങണത്ര ഉണങ്ങട്ടെ. പാൻറ് ഉണങ്ങി കിട്ടിയാ കേട്ടാ. അങ്ങനെ നമ്മുടെ ഫുഡ് കഴിക്കാൻ തുടങ്ങിയേട്ടാ. ഇപ്പം ബ്രോ ഇവിടെ ഉണ്ട്. ഹായ്. അപ്പോൾ ഇതാണ്ടാ റൈസ്, പരിപ്പ് കറി, പിന്നെ ഒരു സബ്ജി ഉണ്ട് കേട്ടാ.
thank you भाई।
അങ്ങനെ നമുക്ക് ഇന്ന് കിട്ടിയ റൂം ഇതാട്ടാ. ഈ കാണുന്ന ഡോർമെട്രി ആണ്. ഇവിടെ നമുക്കൊരു ബെഡ് സ്പേസ് ഉണ്ട്. ഇവിടെ വേറെ ആൾക്കാരെന്തോ ഉണ്ടെന്നാണ് കേട്ടോ തോന്നുന്നത്. അവരുടെ ഡ്രസ്സൊക്കെയാണ് ഈ കാണുന്നത്. അതുപോലെ അവരുടെ ബാഗൊക്കെ ഉണ്ട്. പിന്നെ അതെ നമ്മുടെ ബാഗ് സാധനങ്ങളൊക്കെ എല്ലാം ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ബാഗ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് ടെൻറ്റും പിന്നെ അതുപോലെ മാറ്റും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ ഇവിടെ ഇവർ വന്നപ്പോൾ ഒരു കുപ്പി വെള്ളം തന്ന്. കാണുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഒന്ന് പുളിയില്ലേ, പുളിയുടെ ഒരു ഇത്, പിന്നെ എന്തോ മിഠായി ഉണ്ട്, പിന്നെ നെല്ലിക്ക, സോപ്പ്, അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു video ഉണ്ട്, ഒരു കുഞ്ഞു video ആയിരുന്നു, വേറെ വലുതായിട്ടൊന്നും ഒന്നും ഉണ്ടാകുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു video ഇട്ട് അടുത്ത ദിവസം വരാം. ഞാൻ പ്രതീക്ഷിക്കണം നല്ലൊരു വീഡിയോസ് വരുമെന്ന്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ അടുത്ത ദിവസം വരാം. അപ്പോൾ എല്ലാവരും മാക്സിമം നമ്മുടെ ചാനലൊക്കെ ഒന്ന് support ചെയ്യണം.